ഇ ബസ് വിവാദം മുറുകുമ്പോൾ മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജുവിനോട് ഇനി വിഷയത്തിൽ ഒരക്ഷരം മിണ്ടരുതെന്നാണ് പാർട്ടിയുടെ മുന്നറിയിപ്പ്. എന്നാൽ മുഖ്യന്റെ അടക്കം അഭിപ്രായം എന്ന നിലയിൽ MV Govindan വിഷയത്തിൽ പ്രതികരണം അറിയിച്ചും കഴിഞ്ഞു. എന്ത് വില കൊടുത്തും ഗതാഗത മന്ത്രിയുടെ പുതിയ തീരുമാനത്തിന് തടയിടുക എന്നത് തന്നെയാണ് CPM ലക്ഷ്യമെന്ന കാര്യം ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും തന്നെ മനസ്സിലായി. വിഷയം ആളിക്കത്താൻ ഒരുങ്ങുമ്പോഴാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ ഫേസ്ബുക്ക് കുറിപ്പും ചർച്ചയാകുന്നത്. ഈ ബസിനെ ചൊല്ലി തർക്കങ്ങൾ വിവിധ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നതിനിടയിൽ ആര്യ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: കാർബൺ ന്യൂട്രൽ നഗരം എന്ന നയപരിപാടിയുടെ ഭാഗമായി നിലവിൽ ആഗോളതാപനത്തിന്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ആഘാതം നിയന്ത്രിക്കാൻ വിവിധ നടപടികൾ നഗരസഭ നടപ്പാക്കി വരുന്നുണ്ട്. സോളാർ പദ്ധതികൾ, പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണം, ഗതാഗതം ഉൾപ്പെടെയുള്ള മേഖലകളിൽ കാർബൺ ന്യൂട്രൽ നയം നടപ്പിലാക്കി വരികയാണ്. ഇതിന്റെ ഭാഗമായി ആദ്യഘട്ടമെന്ന നിലയിൽ നഗരസഭ 60 ഇലക്ട്രിക് ബസ്സുകൾ നഗരത്തിൽ സർവീസിനായി KSRTCക്ക് വാങ്ങി നൽകി. ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ഈ സേവനം വിജയകരമായി തുടരുകയാണ്. രണ്ടാം ഘട്ടമെന്ന നിലയിൽ 20 ഇലക്ട്രിക് ബസ്സുകളും നഗരത്തിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഊന്നൽ നൽകുന്നതിന്റെ ഭാഗമായി 2 ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സുകളും പർച്ചേസ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഉദ്ഘാടന സജ്ജമാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം നഗരസഭയും വേൾഡ് റിസോഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യ മുംബൈയും സംയുക്തമായി നടപ്പിലാക്കുന്ന net zero carbon and resilient building എന്ന പദ്ധതി നഗരപരിധിയിലുള്ള പ്രദേശങ്ങളിൽ വിവിധ സ്റ്റേക്ക് ഹോൾഡർമാരെ ഉൾപ്പെടുത്തി നടപ്പിലാക്കുവാൻ തീരുമാനിച്ചു. ആഗോളതാപനത്തിനെ സ്വാധീനിക്കുന്ന കെട്ടിടങ്ങൾ, ഗതാഗതം, വ്യവസായം, ഊർജം, കൃഷി, വനം എന്നിങ്ങനെ വിവിധ മേഖലകളുണ്ട്. ഇവയിൽ കെട്ടിട നിർമ്മാണ മേഖലയിലാണ് ഗ്രീൻ ഹൗസ് ഗ്യാസ് ഏറ്റവും കൂടുതലായി പുറപ്പെടുവിക്കുന്നത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ആയതിനാൽ കെട്ടിട നിർമ്മാണ മേഖലയിൽ ഗ്രീൻ ഹൗസ് ഗ്യാസ് പുറന്തള്ളുന്നത് ഏതൊക്കെ രീതിയിൽ ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കുമെന്നുള്ളതാണ് net zero carbon and resilient building city action plan വഴി ലക്ഷ്യം വെക്കുന്നത്. ഇത്തരമൊരു പഠനം നടത്തി കർമ്മ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് തിരുവനന്തപുരം നഗരസഭ. തലസ്ഥാന നഗരത്തെ കാർബൺ ന്യൂട്രൽ നഗരമാക്കണമെന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയമാണ്. അത് നടപ്പാക്കാൻ ആവശ്യമായ ചർച്ചകളും തീരുമാനങ്ങളും പദ്ധതികളുമായി നഗരസഭ ഭരണസമിതി മുന്നോട്ട് പോകും. നമ്മുടെ നഗരത്തെ കാർബൺ ന്യൂട്രലാക്കാനുള്ള പദ്ധതികളെ വിജയിപ്പിക്കാൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഇലക്ട്രിക് ബസ് ഇനി വാങ്ങില്ലെന്ന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ തീരുമാനത്തിന് പിന്നാലെയാണ് മേയറുടെ ഈ കുറിപ്പെന്നതുകൊണ്ട് തന്നെ ഗണേഷ് കുമാറിനെ എതിർക്കാനുള്ള പുതിയ തന്ത്രമാണോ ഇതെന്ന ചർച്ചകളും പിന്നാമ്പുറത്ത് നടക്കുന്നുണ്ട്.